ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ട് വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കറി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മൺചട്ടി ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കറി തയ്യാറാക്കിയെടുക്കുന്നത് താളിച്ചിട്ടാണ്. താളിച്ച് കറി തയ്യാറാക്കിയെടുക്കുമ്പോൾ നമുക്ക് എണ്ണയുടെ അളവ് കുറയ്ക്കാനായിട്ട് കഴിയും. എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഉള്ളിയെ മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തീരെ ചെറിയ കഷ്ണങ്ങളാക്കാതിരിക്കുക. ചുവന്നുള്ളി ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെണ്ടയ്ക്ക നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോൾ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടും. വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനായിട്ട് മറക്കരുത്. ലൈക്ക് അടിക്കുന്ന സമയത്ത് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വരും. അതൊന്ന് പ്രസ് ചെയ്തിടുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പുളിയുടെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നതായിരിക്കും. പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കുക്ക് ചെയ്തെടുക്കുന്നതിനായിട്ട് അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയിലേക്ക് കറിവേപ്പിലയോ ഉള്ളിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തേങ്ങ വറുത്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോകാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്.
തേങ്ങ കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നതാണ്. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ഇതുപോലെ കളറ് മാറി വരുന്ന ഈ ടൈമിൽ ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം പാനിൽ നിന്നും മാറ്റി നമുക്ക് വേറൊരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലേക്കോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. അപ്പോൾ ദാ വെണ്ടയ്ക്ക കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്കയിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മിക്സിയുടെ ജാറിലേക്ക് സ്വല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക ഈ രീതിയിൽ കറി വെക്കുകയാണെങ്കിൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. അരപ്പും വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വെണ്ടയ്ക്കയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ കറിയുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ വെണ്ടയ്ക്ക കറി തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് തുടക്കത്തിലെ താളിപ്പ് ചെയ്തെടുക്കുന്നില്ല എങ്കിൽ കറി തയ്യാറായതിന് ശേഷം താളിച്ചെടുക്കാവുന്നതാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ കറി ഇത് അവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ളതും എന്നാൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ നല്ല ഒരു കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കറി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുതേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.